സത്യം പറഞ്ഞാൽ മോളുണ്ടായപ്പോൾ തൊട്ട് ഓരോ വാക്സിനേഷൻ ഡേ എത്തുമ്പോഴും വല്ലാത്തൊരു പേടിയും ടെൻഷനൊക്കെയാണ് കേട്ടോ. ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് ഫ്രീ ആയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരുക്കവും മട്ടൊക്കെ കണ്ടാൽ ഒരു കല്യാണത്തിന് പോകാന്നൊക്കെ തോന്നുമെങ്കിലും ഞങ്ങളിന്ന് ഫ്ലൂ വാക്സിൻ്റെ ഫസ്റ്റ് ഡോസ് എടുക്കാനുള്ള പോക്കാണ്. മോൾക്ക് എപ്പോഴും ഓളുടെ പപ്പയോ അമ്മമ്മയോ അല്ലെങ്കിൽ അച്ഛനോ അച്ഛമ്മയോ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ കാര്യത്തിനും ഓരോ മതി. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഫ്രീ ആവും. എനിക്കെപ്പോഴും ഇവരെ കാണുമ്പോൾ ഒരു അത്ഭുതം കേട്ടോ. നമ്മളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് ഇവരൊക്കെ ഭയങ്കര ടെററായിരുന്നു. ചിലപ്പോൾ ജീവിക്കാനുള്ള നെട്ടോട്ടം കൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പോൾ പേരക്കുട്ടികളൊക്കെ ആയപ്പോൾ ഉണ്ടല്ലോ ഇവരുടെയൊക്കെ സ്വഭാവം തന്നെ അങ്ങോട്ട് മാറി. ഇപ്പം നമ്മൾ കുട്ടികളെ ചീത്ത പറയണത് പോയിട്ട് കണ്ണുരുട്ടി ഒന്ന് നോക്കണത് പോലും ഇവർക്കാർക്കും ഇഷ്ടമല്ല. എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആവുമായിരിക്കുമല്ലേ. മിക്ക റീൽസിൻ്റെ അടിയിൽ കമൻസ് കാണാം, ഗ്രാൻഡ് പാരൻസ് ആണ് കുട്ടികളെ വഷളാക്കണതെന്ന്. പറഞ്ഞത് ഏറെക്കുറെയൊക്കെ ശരിയാണെങ്കിലും ശരിക്കും നമ്മൾ കുട്ടികളെ ഭാഗ്യമല്ലേ ഇതൊക്കെ. കത്തിയടിച്ച സമയം പോയത് അറിഞ്ഞില്ല. ഞങ്ങളിതേ രാജഗിരിയിലെത്തി. പിന്നെ ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കുന്ന ഒരു കാര്യമായിട്ട് ഈ വെയിറ്റ് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, സമാധാനമായി. ആൾക്കിതൊക്കെ പരിചയമായതുകൊണ്ട് ഓരോന്നും കഴിഞ്ഞ് കറക്റ്റായിട്ട് അടുത്ത സ്ഥലത്ത് കയറിയിരിക്കും കേട്ടോ. ഞങ്ങളുടെ ടോക്കൺ ആയപ്പോഴേക്കും ഡോക്ടർ വാതിലും തുറന്നിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ വൈറ്റൽസ് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഈ മുതലിറങ്ങി ഓടി. ഓളുടെ വിചാരം ഇവിടെ മെയിനായിട്ട് വരുന്നത് ഈ കളിക്കാൻ വേണ്ടിയിട്ടാണെന്നാ. അങ്ങനെ ഒരു വിധത്തിൽ അമ്മച്ചി പിന്നാലെ ഓടിയിട്ട് പിടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും അടുത്ത ആൾ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനിയാണ് അങ്കം. സൂചി കുത്താൻ പോകാമെന്ന് കുട്ടിക്ക് അറിയാത്തതുകൊണ്ട് ഓൾക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിരുന്നു പ്രശ്നം. പിന്നെന്താ വെച്ചാൽ ധൈര്യം ഇത്തിരി കുറവാണെങ്കിലും ഓൾക്ക് വേദനിക്കുന്ന സമയത്തൊക്കെ ഞാൻ തന്നെ കൂടെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഞാൻ കുഞ്ഞിനെ പിടിച്ച് അകത്ത് കയറിയപ്പോൾ അവർ പറഞ്ഞു, ചേച്ചിക്ക് വയറും വെച്ച് കുഞ്ഞിനെ പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കില്ലല്ലോ. അങ്ങനെ പപ്പയും അമ്മച്ചിയാണ് ഇപ്രാവശ്യം കൂടെ കയറിയത്. എൻ്റെ കുട്ടി ഇപ്പം കരയല്ലോ എന്ന് ആലോചിച്ചിട്ട് പുറത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന എൻ്റെ മുന്നിലേക്ക് ഒരു ഗോൾഡ് മെഡൽ കിട്ടിയ സന്തോഷത്തിലാണ് കുട്ടി വന്നത്. സൂചി കുത്തിയതിന് ശേഷം നഴ്സാൻ്റെ ഒരു സ്റ്റിക്കർ കൊടുത്തപ്പോൾ തന്നെ ഓളുടെ വേദനയൊക്കെ പമ്പ കടന്നു. ഏതായാലും ആദ്യമായിട്ടാണ് ഒരു കുത്ത് കിട്ടിയിട്ട് ഇത്രയും ഹാപ്പി ആയിട്ട് തിരിച്ചു വരുന്നത്. സ്റ്റിക്കർ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഓളതിൽ ഫ്ലാറ്റ് ആയിക്കോളും. അങ്ങനെ ഞങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് അവിടെ ഒബ്സർവേഷനിലിരുന്നിട്ട് തിരിച്ചു പോരാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഇനിയും നിന്നുള്ളം നോവല്ലേ, അകലെ കനവിനരികെ
ഇലയും ചെടിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മമ്മയ്ക്കും കുട്ടിക്കും അപ്പം തന്നെ കുറേ ഫോട്ടോസ് എടുക്കണം കേട്ടോ. അങ്ങനെ അവരുടെ പോസിങ്ങും കഴിഞ്ഞപ്പോഴേക്കും പപ്പ വണ്ടിയും കൊണ്ട് വന്നു. കാറിൽ കയറേണ്ട താമസം ഉണ്ടായിട്ടുള്ളൂ, ആൾ ഉറങ്ങിപ്പോയി. എന്തായാലും വിചാരിച്ച അത്രയും ഒന്നും കരച്ചിലും ബഹളവും ഇല്ലാത്തതുകൊണ്ട് മനസ്സിന് നല്ലൊരു സമാധാനമായിരുന്നു. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓൾഡൊപ്പം ഒന്ന് കിടക്കണം. അപ്പം എന്നാൽ ശരി, എല്ലാവർക്കും ബൈ.
കാണാതെ ഇനി നീ എങ്ങെങ്ങും.